ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January 6. സാഹസികതയ്ക്കായി സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി വാഴുവീനെന്ന് അവരോട് കൽപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യം. അടുത്ത കാലത്ത് ഞാൻ അത്ഭുതകരമായ ഒരു കണ്ടെത്തൽ നടത്തി. എൻ്റെ വീടിനടുത്തുള്ള ഒരു മരക്കൂട്ടത്തിലേക്കുള്ള ഒരു മൺപാതയെ പിന്തുടർന്ന് അവിടെ മറഞ്ഞിരിക്കുന്ന ഒരു കളിസ്ഥലം ഞാൻ കണ്ടെത്തി. കമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഗോവണി ഭൂപ്രകൃതി ആസ്വദിക്കാനായുള്ള ഒരു സ്ഥലത്തേക്ക് നയിച്ചു. പഴയ കേബിൾ സ്പൂളുകളിൽ നിന്ന് നിർമ്മിച്ച ഊഞ്ഞാൽ മരച്ചില്ലകളിൽ തൂങ്ങിക്കിടക്കുന്നു. കൂടാതെ കൊമ്പുകൾക്കിടയിൽ ഒരു തൂക്കുപാലം പോലും ഉണ്ടായിരുന്നു. ആരോ ഒരു പഴയ മരവും ആ കയറും ഒരു സർഗാത്മക സാഹസികതയാക്കി മാറ്റി. സ്വിസ് ഭിഷഗ്വരനായ പോൾ ടൂർണിയർ വിശ്വസിക്കുന്നത് നാം ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മൾ സാഹസികതയ്ക്കായി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദൈവം ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതുപോലെ നന്മ തിന്മകളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനുള്ള വെല്ലുവിളി അവൻ ഏറ്റെടുത്തതുപോലെ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ നിറച്ച് അതിനെ അടക്കി വാഴുവാൻ അവൻ നമ്മെ വിളിച്ചതുപോലെ ഭൂമിയെ ഫലവത്തായി ഭരിക്കുവാനും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുവാനും വെല്ലുവിളികൾ ഏറ്റെടുക്കാനും ഉള്ള ഒരു പ്രേരണ മനുഷ്യരായ നമുക്കുണ്ട്. അത്തരം സാഹസങ്ങൾ വലുതോ ചെറുതോ ആകാം. എന്നാൽ അത് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ആകുമ്പോഴാണ് അവ മികച്ചതാവുന്നത്. ആ കളിസ്ഥലത്തിൻ്റെ നിർമ്മാതാക്കൾക്ക് ആളുകൾ അത് കണ്ടെത്തി ആസ്വദിക്കുന്നതിൽ നിന്ന് ഒരു ആവേശം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പു പറയുന്നു. അത് പുതിയ സംഗീതം കണ്ടുപിടിക്കുകയോ സുവിശേഷീകരണത്തിൻ്റെ പുതിയ രൂപങ്ങൾ പര്യവേഷണം ചെയ്യുകയോ അല്ലെങ്കിൽ തകർന്ന ഒരു ദാമ്പത്യത്തെ പുനർജീവിപ്പിക്കുകയോ ആകട്ടെ, എല്ലാത്തരം സാഹസികതകളും നമ്മുടെ ഹൃദയമിടിപ്പ് നിലനിർത്തുന്നു. ഏത് പുതിയ വെല്ലുവിളിയാണ് അല്ലെങ്കിൽ പദ്ധതിയാണ് ഇപ്പോൾ നിങ്ങളെ അലട്ടുന്നത്? ഒരു പക്ഷേ ദൈവം നിങ്ങളെ ഒരു പുതിയ സാഹസികതയിലേക്ക് നയിക്കുമായിരിക്കാം. ചിന്തിക്കുക, തിരുവെഴുത്തുകളിൽ ദൈവത്തിൻ്റെ സാഹസികതയെ മറ്റേതൊക്കെ തരത്തിലാണ് നിങ്ങൾ നോക്കി കാണുന്നത്? അവിടുത്തെ സാഹസികതകൾ നിങ്ങളുടേതിനെ എങ്ങനെയാണ് പ്രചോദിപ്പിക്കുന്നത്? ദൈവത്തിന് മഹത്വം.